മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത Thiruvananthapuram ത്ത് നിന്നുള്ളത് Venjaramoodu കൂട്ടക്കൊലപാതക കേസുമായി ബന്ധപ്പെട്ടാണ്. ഈ കേസിലെ പ്രതി അഫാനെയും അച്ഛൻ റഹീമിനെയും ഒരുമിച്ചിരുത്തി പോലീസ് മൊഴിയെടുത്തു എന്നറിയുന്നു. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞ് റഹീം അഫാനോട് ചോദിച്ചു. അതേസമയം അഫാന്റെ മറുപടി സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഇങ്ങനൊരു കൊലപാതകത്തിന് കാരണമായത് എന്നതാണ്. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. വിനോദ് തന്നെ നൽകും വിശദാംശങ്ങൾ. വിനോദ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന അച്ഛന്റെ ചോദ്യത്തിന് അഫാൻ എന്ത് ഉത്തരം പറഞ്ഞു എന്നതാണ് ഏറ്റവും പ്രസക്തം. അതാണ് ഈ കൊലപാതകത്തിന്റെ കാരണം എന്ന് നമുക്ക് അനുമാനിക്കാം. എന്താണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ആ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു കണ്ടെത്തലിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം എത്തുന്നത്. സാമ്പത്തിക ബാധ്യത തന്നെയായിരുന്നു ഈ കൊലപാതകങ്ങൾക്കെല്ലാം കാരണമായതെന്ന് പോലീസ് കണ്ടെത്തുന്നു. ഏറ്റവും ഒടുവിൽ ഈ 5 അരുംകൊലകൾ ചെയ്യുന്ന സമയത്ത് അഫാനെ അതിലേക്ക് പ്രേരിപ്പിക്കുന്നത് കയ്യിൽ ഒരു പൈസ പോലും ഇല്ല എന്ന ചിന്തയാണ്. കാരണം ഇവരുടെ ഒരു ജീവിതം സാമ്പത്തിക അച്ചടക്കം തീരെ പാലിക്കാത്ത തരത്തിലാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പലരിൽ നിന്നും കടം വാങ്ങുകയും മറ്റ് പലരിൽ നിന്നും പിന്നീട് കടം വാങ്ങി ആദ്യം വാങ്ങിയ ആൾക്ക് തിരികെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇവർ സ്വീകരിച്ചിരുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ ദൈനംദിന ജീവിത ചെലവുകളുണ്ട്. ആ ചെലവുകളാകട്ടെ ഒരു പരിധിവരെ നമുക്ക് ആഡംബരം എന്ന് പറയുന്ന നിലയിൽ തന്നെയായിരുന്നു. ഈ സാമ്പത്തിക ഞെരുക്കം വല്ലാതെ ഉണ്ടായിരുന്നപ്പോഴും 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങുന്നു, കാറ് വാങ്ങുന്നു, വില കൂടിയ മൊബൈൽ, ആദ്യം ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ 1.5 ലക്ഷം രൂപയുടേതാണ്, പിന്നീട് ഉപയോഗിച്ചത് 50,000 രൂപയുടെ മൊബൈൽ ഫോണാണ്. ഭക്ഷണം വാങ്ങിയിരുന്നത് പലപ്പോഴും പുറത്തു നിന്നാണ്. ഈ കൊലപാതകം നടത്തുന്നതിനും തലേ ദിവസം നടക്കുന്നതിൻ്റെ തലേ ദിവസം കാമുകിയിൽ നിന്ന് 200 രൂപ കടം വാങ്ങുന്നു. അതിൽ 100 രൂപ ബൈക്കിന് ഇന്ധനം നിറച്ചാണ് ഉമ്മയുമായി മറ്റ് ബന്ധുക്കളുടെ വീടുകളിലേക്ക് പോകുന്നത് പണം കടം ചോദിക്കാൻ. ബാക്കിയുണ്ടായിരുന്ന 100 രൂപയ്ക്ക് ഹോട്ടലിൽ നിന്ന് ദോശ വാങ്ങി കഴിച്ചു എന്ന് പറയുന്നു. ഈ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ റഹീം ചോദിച്ചതായി നമ്മൾ അറിയുന്നത് ഇങ്ങനെയാണ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന ഒരു ചോദ്യമാണ്. എന്നാൽ ഉമ്മയും സഹോദരനും സാമ്പത്തികമായി തകർന്ന് അവർ തെരുവിലിറങ്ങുന്നത് കാണാൻ വയ്യ എന്ന ഒരു മറുപടി അഫാന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇത് നേരത്തെ തന്നെ പോലീസിന് നൽകിയിട്ടുള്ള മൊഴിയാണ്. നേരത്തെ പാങ്ങോട് പോലീസും അതോടൊപ്പം തന്നെ Venjaramoodu പോലീസും ചോദ്യം ചെയ്ത സമയത്തൊക്കെ തന്നെ പ്രതി നൽകിയ ഒരു കാര്യമാണ്. തനിക്ക് ശേഷം ഇവർ വഴിയാധാരമാകുമെന്നൊരു ചിന്തയിൽ ഇവരെ കൊലപ്പെടുത്തി എന്ന കാര്യമാണ് പറയുന്നത്. മറ്റുള്ളവരോട് വൈരാഗ്യമായിരുന്നു, സാമ്പത്തികമായി സഹായിക്കാത്തതിൻ്റെ, നേരത്തെ നൽകിയ പണം തിരികെ ചോദിച്ചതിൻ്റെ, തുടർന്നും സഹായിക്കാത്തതിൻ്റെ ഒക്കെ തന്നെ ദേഷ്യം ഇവരോടുണ്ടായിരുന്നു എന്ന കാര്യമാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെല്ലാം കൊലപ്പെടുത്തിയെന്ന് പ്രതി പറയുകയും ചെയ്യുന്നു. കുറ്റപത്രം ഈ കേസിൽ 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. കുറ്റപത്രം സമർപ്പിക്കുന്നതിലേക്കുള്ള നടപടിയിലേക്കും പോലീസ് കടന്നിട്ടുണ്ട്. മറ്റ് പ്രശ്നങ്ങൾ, അതായത് കൂടുതൽ പ്രതികളോ ആരെങ്കിലും കണ്ടെത്താനോ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനോ ഒക്കെ തന്നെയുള്ള ബുദ്ധിമുട്ട് ഈ കേസിൽ പോലീസിനില്ല. ആകെ ഉണ്ടായിരുന്നത് ഷെമി നേരത്തെ നൽകിയിരുന്ന മൊഴിയിലെ ചെറിയ വൈരുദ്ധ്യമാണ്. കട്ടിലിൽ നിന്ന് വീണുവെന്നാണ് ആദ്യം മൊഴി നൽകിയത്. അത് മകനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു മൊഴിയായിരുന്നു. എന്നാൽ ഈ വസ്തുതകൾ മനസ്സിലാക്കി ഇളയ മകൻ കൊല്ലപ്പെട്ടു, മറ്റ് ബന്ധുക്കളെല്ലാം കൊല്ലപ്പെട്ടു എന്ന യാഥാർത്ഥ്യം മനസ്സിലായതോടുകൂടി ഷെമിയും നടന്ന സംഭവങ്ങൾ പോലീസിനോട് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ വളരെ പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിച്ച് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ശ്രീജ.
ശരി.